സിനിമയുടെ ട്രെയിലർ, ടീസർ ലോഞ്ച് ഞങ്ങൾ ടീസർ ഞങ്ങൾ കണ്ടു. ഇനി ഡീകോഡ് ചെയ്ത് തരൂ.
ഇതിപ്പോൾ ഒരു നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 5 ഡേയ്സ് ആയതേ ഉള്ളൂ. ഇതൊരു സൈബർ പങ്ക് എന്ന് പറയുന്ന ജോണർ മലയാളത്തിൽ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ it's also a comedy film. ഇതിൻ്റെ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഹ്യൂമർ കാണിച്ചു കഴിഞ്ഞാൽ ജോണറിൻ്റെ സീരിയസ്നെസ് പോകുന്നുള്ളതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. But it's a funny film. പിന്നെ thanks to Ajith Vinayaka, thanks to everyone. ബാക്കി എന്തെങ്കിലും കുറേ പറഞ്ഞു.
ഞാൻ കേട്ടു, ഞാൻ കേട്ടു, ഞാൻ കേട്ടു. കുറെ പറഞ്ഞോ? ഞാൻ ചോദ്യം ചോദിക്കട്ടെ? അല്ല, എന്നോട് ചോദ്യം ചോദിക്കുന്നത്. ഇതിൽ അഭിനയിച്ച ആളുകൾക്കും പറയാണ്ടാവില്ലേ ഇതുപോലൊരു സിനിമയില്?
ഇതിൽ ലീഡ് നിരഞ്ജാണ്. നിരഞ്ജ് ആണ് ലീഡ് ചെയ്തേക്കുന്നത്. രജിഷ വിജയനാണ് ലീഡ് ആക്ട്രസ് ചെയ്തേക്കുന്നത്. ആൻ സലീമും ഇതിൽ ഇത് ചെയ്തിട്ടുണ്ട്. പ്രയാഗാണ് ഇതിൻ്റെ DOP. ജയേഷേട്ടൻ ഇതിൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. നമ്മുടെ റൈജ് ചേട്ടൻ ഇതിൻ്റെ ഫോക്കസ് പുള്ളറാണ്. നിഖിൽ എൻ്റെ ചീഫാണ്. രാഹുൽ ചീഫ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. ശ്രീനാഥ് അസോസിയേറ്റുമാണ്, ആക്ടറുമാണ്. പ്രയാഗ് DOP. Vishnu ഇതിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ പ്ലേ ചെയ്തിട്ടുണ്ട്. മിഥുൻ ഇതിൻ്റെ അകത്ത് എനിക്കിഷ്ടമുള്ളൊരു ക്യാരക്ടർ പ്ലേ ചെയ്തിട്ടുണ്ട്.
എനിക്കിനി ചോദിക്കാനൊന്നും ഇല്ലാന്ന്. അതുപോലെ എല്ലാം തീർത്തു വെച്ചിട്ടുണ്ട്. അത് അങ്ങനെ പറ്റില്ലല്ലോ. നമ്മള് ഇങ്ങനത്തെ ഒരു ട്രെയിലർ, I mean teaser നോക്കൂ, എനിക്കിവിടെ ട്രെയിലർ എന്നാണ് എഴുതി തന്നത് കേട്ടോ, അതുകൊണ്ട് സന്തോഷമാണ്.
It's okay. ഇത് it's A pre teaser എന്ന് പറയും. എന്ന് വെച്ചാൽ ഈ ഷോർട്ട് നമ്മൾ 3 ദിവസം മുമ്പ് ഷൂട്ട് കഴിഞ്ഞേ ഉള്ളൂ. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്പേസിൽ നമുക്ക് ഈ ഫിലിമിനെ എക്സ്പോസ് ചെയ്യാൻ പറ്റുന്നതിന് ആ ഒരു അവസരം നമ്മൾ മുതലെടുത്തതാണ്. അത് അങ്ങനെയായിട്ട് കൺസിഡർ ചെയ്താൽ മതി.
അജിത് വിനായക ഫിലിംസിന്റെ പ്രൊഡക്ഷനാണ് ഇതും.
അല്ല, ഇത് എൻ്റെ രണ്ടാമത്തെ പ്രോജക്റ്റാണ് കൃഷാന്തേട്ടനായിട്ട്. ഇപ്പം 4.5 ഗാങ്സ് എന്ന് പറഞ്ഞ സോണി ലിവിൻ്റെ സീരീസ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം masthishka maranam.
സിനിമ പ്രോജക്റ്റ് ആദ്യത്തെയാണ്.
ഏതാ?
സിനിമ ആദ്യത്തെയാണ്.
കൃഷാന്തേട്ടൻ്റെ കൂടെ സിനിമ ആദ്യത്തെയാണ്. അതെ. അപ്പോൾ ഭയങ്കര
പറയൂ, ഇതിലെ ക്യാരക്ടേഴ്സ്. ഞാൻ പറഞ്ഞില്ലേ, ഡീകോഡിങ് ചെയ്യാനാണെങ്കിൽ ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, ഒന്നും മനസ്സിലാവില്ല. അപ്പൊ പറഞ്ഞു തരൂ എന്താന്ന്.
മനസ്സിലാക്കണ്ട എന്നാണ് നമ്മുടെ അല്ല, ഫുൾ കോമഡിയിലൂടെ പറഞ്ഞു പോകുന്നതാണ്. പക്ഷെ സബ്ജക്റ്റ് ഭയങ്കര, എന്ത് പറഞ്ഞാലും അതിൻ്റെ ഒരു അതെ അതെ അതെ.
രസം പോവും.
ഇനി ഞാൻ പറഞ്ഞ്
എന്നാ വേണ്ട.
കൊളാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്താ പറയുക, ഭയങ്കര രസമുള്ളൊരു ഫുൾ പ്രോസസ്സായിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ്.